ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലല്ല, ഇന്നൊരു കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ. അതായത് ഞാൻ എപ്പോൾ ഒരു ലൈവ് പോവായാലും എന്നെ അറിയുന്നവർ, അറിയപ്പെട്ടവർ, എൻ്റെ ഫ്രണ്ട്സായാലും ഈ പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സായാലും ആരായാലും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, ലിയത്ത നിങ്ങളെ നാട് എവിടെയാണ്? അപ്പോൾ ഞാൻ പറയും മലപ്പുറം വേങ്ങര. അപ്പോൾ എൻ്റെ നാട് മലപ്പുറം വേങ്ങര. പിന്നെ മലപ്പുറം വേങ്ങര. പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, ലിയത്താൻ്റെ കൂടെ ഉള്ളവർ ലിയത്താൻ്റെ മക്കളാണോ? അപ്പോൾ എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മോള് മാരേജ് കഴിഞ്ഞു, പിന്നെ അവൾക്കൊരു കുട്ടിയുണ്ട്. പിന്നെ രണ്ടാമത്തെ മോള് എട്ടാം ക്ലാസ് പഠിക്കുന്നു. അവളെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ ഒന്ന്. പുറത്തെന്തോ ഒച്ചപ്പാട് കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാട്ടോ. പിന്നെ മൂന്നാമത്തെ മോള് ആയിഷ റന. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് ലിയ റന ആൻഡ് ഫാമിലിയാണ്. അപ്പോൾ ലിയ എൻ്റെ രണ്ടാമത്തെ മോളെ ആലിയൻ്റെ ലിയയും ആയിഷ റനയുടെ റനയും കൂടിയിട്ട് ലിയ റന ആൻഡ് ഫാമിലി ആയിട്ടാണ് നമ്മൾ ചാനലിന് പേരിട്ടത്. അങ്ങനെയാണ് ലിയ റന ആൻഡ് ഫാമിലി വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മൂന്ന് മക്കളാണ്. ഒരാളെ കല്യാണം കഴിഞ്ഞു, ഒരാൾ എട്ടാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ രണ്ടാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ കിളിനക്കോടാണ് പഠിക്കുന്നത്, ഒരാൾ ചേറൂരാണ് പഠിക്കുന്നത്. മോള് ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, വലിയ മോള്. മോളെ അടുത്തേക്ക് തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാ സുഖമാണ്. പിന്നെ ഒരു കുടുംബമാകുമ്പോൾ ചെറിയ ദുഃഖങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. എല്ലാം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്, പറ്റുന്നതൊക്കെ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ മക്കളെ കാര്യങ്ങൾ. പിന്നെ ടോട്ടൽ എത്ര മക്കളാണെന്ന് ചോദിച്ചാൽ ടോട്ടൽ എനിക്ക് അഞ്ച് മക്കളാണ്. ഒന്ന് മൂത്ത മോള്, അതിൻ്റെ താഴെ ഒരു മോനുണ്ടായിരുന്നു, മോന് മരിച്ചതാണ്. അതിൻ്റെ താഴെ ഒരു മോനുണ്ടായിരുന്നു, ആ മോനും മരിച്ചതാണ്. പിന്നെ പിന്നെയാണ് ആലിയ ഉണ്ടായത്. ആലിയാണ് ഇപ്പോൾ എട്ടാം ക്ലാസ്സിലുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം ഒരു മോളുണ്ടായതാണ് ആയിഷ റന കേട്ടോ. അങ്ങനെ ടോട്ടൽ അഞ്ച് മക്കളാണ്. രണ്ടാൾ അള്ളാൻ്റെ അടുത്തേക്ക് പോയി, നമുക്ക് വിധിച്ചിട്ടില്ല. അപ്പോൾ അവരവിടെ ഉണ്ടാവും, നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. പിന്നെ മൂന്ന് മക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം എൻ്റെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ഇക്ക ഇക്ക എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. കാരണം എൻ്റെ ഒരു വീഡിയോസിൽ ഇക്ക ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന പിന്നെ മീനിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതായത് മീൻ കൊണ്ടുവന്നതും അത് പൊരിക്കുന്നതും അത് പിന്നെ പൊതി കെട്ടിയിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഇക്ക എവിടെയാണ്, ഇക്ക എന്താ അന്ന് കൊണ്ടുവന്നത്, എവിടെ നിന്നാണ് അത് കൊണ്ടുവന്നത്? അതിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചിലപ്പോൾ ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഇക്ക അല്ലൈനിലാണ്, അബുദാബി അല്ലൈനിലാണ് പോയത് തന്നെ. സോ മറ്റേ മീൻ മാർക്കറ്റിലേക്കാണ്.
അവിടെ മീൻ മാർക്കറ്റിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് മീനൊക്കെ കൊണ്ടുവന്നിരുന്നു. അവിടുത്തെ ഓരോ പിന്നെ മീനുകളൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ആ ഒരു വീഡിയോ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സ് ആയാലും വീഡിയോ ആയാലും കാണുന്നവരൊക്കെ അത് മനസ്സിൽ വെച്ചിട്ട് പിന്നെ എവിടെ കണ്ടാലും ചോദിക്കും, ഇക്കാക്ക് എന്താ ജോലി, ഇക്കാക്ക് എന്താ ജോലി. ഇക്ക ഏതായാലും പോയിട്ട് കുറ പോ പോക്ക് തുടങ്ങിയിട്ട് പത്ത് ഇരുപത്തിയേഴ് ഒക്കെ വർഷമായി, ഇരുപത്തിയഞ്ച് എന്തായാലും ആയി. അപ്പോൾ നാട്ടിൽ ഇനി സെറ്റാവണമെന്ന് പറയുന്നുണ്ട്, ഇൻഷാ അള്ളാ സെറ്റാവും. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇക്കാൻ്റായി, മക്കളുടായി, പിന്നെ പിന്നെ ഞാൻ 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 ഹൗസ് വൈഫാണ്. ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട്, തയ്യലറിയും, പിന്നെ കുറച്ച് മാക്സിയുടെ അങ്ങനത്തെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം പാചകം ചെയ്യും, അച്ചാറിടും, അങ്ങനെയൊക്കെ അതിനനുസരിച്ച് ഇങ്ങനെ ആ ഒരു ലെവലിൽ പോകുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ചോദിക്കാനുള്ളത് ആടുണ്ടോ, ആടുകളൊക്കെ എന്തായി എന്ന്. എനിക്ക് ആട് ഇപ്പോഴും ഉണ്ട്, ഒരാടും ഒരു കുട്ടിയുണ്ട്. പിന്നെ കുറേ ആടുകളുണ്ടായിരുന്നു. ഞാൻ ഇവിടെ നമ്മളെ കുടുംബത്തിലൊരു കല്യാണം, നമുക്ക് വേണ്ടപ്പെട്ടൊരു കല്യാണം വന്നപ്പോൾ നമുക്ക് അതിൽ കുറച്ചൊന്ന് എൻജോയ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒക്കെ കനം കുറച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ ഒരാടും ഒരു കുട്ടിയുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോൾ ഒരു മാസമായിട്ട് വീട്ടിൽ തന്നെയാണ്. കുറച്ചും കൂടി തടിയൊക്കെ ഒന്ന് കൂടിയിട്ടാണ്. അപ്പോൾ വീട്ടിൽ തന്നെയാണ്. പിന്നെ ഞാൻ മക്കളെ കൊണ്ടാക്കലും കൊണ്ടുവരലും എൻ്റെ കാര്യങ്ങളും സാധനം കൊണ്ടുവരലും പിന്നെ എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കും എല്ലാത്തിനും ഞാൻ തന്നെ ഒറ്റ ഓടി നടക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ഒരു റെസ്റ്റും ഉണ്ടായില്ല. രാവിലെ പോവും, പത്തണിക്ക് പോവും, ഉച്ചയ്ക്ക് പോവും. എന്തിനു പറയണേ, പലവർക്കും പല കോലത്തിലും ഞാൻ പുറത്തിറങ്ങണതിന് അസൂയയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു ദിവസം രാവിലെ മോളെ ട്യൂഷന് കൊണ്ടാക്കാൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇവിടുന്ന് തന്നെ, നമ്മളെ മുറ്റത്തുനിന്ന് തന്നെ എൻ്റെ കൈ കയ്യിൽ നിന്ന് വണ്ടി അങ്ങോട്ട് എന്താ പറയുക, ബാലൻസ് പോയി എന്ന് പറയാമല്ലോ. അങ്ങനെ ബാലൻസ് കിട്ടിയില്ല. ഞാൻ വണ്ടി താഴെ ഇട്ടു. അതിൻ്റെ ഇടത്തെ കാലിനായിപ്പോയി. കാലിനൊന്ന് ചതവും സ്ക്രാച്ചൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഒരു മാസമായിട്ട് ഞാൻ റെസ്റ്റിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പുറത്തൊന്നും പോവാറില്ല. പോകും, വണ്ടി പോവും, വരും. പിന്നെ അത്ര കെയറിൽ എല്ലാവരും കൊണ്ടുപോയി കൊണ്ടുവന്ന് ഇവിടെ ആക്കും. ഞാൻ ഒറ്റയ്ക്ക് റിസ്ക് എടുത്ത് എവിടേക്കും പോകാനായിട്ടില്ല, ഇപ്പോഴും റെഡി ആയിട്ടില്ല ഒറ്റയ്ക്ക് പോകാൻ. അപ്പം അതങ്ങനെ, അപ്പോൾ ആ കാര്യങ്ങളങ്ങനെ. പിന്നെ അടുത്ത കാര്യം, പിന്നെ എൻ്റെ വീട്, എനിക്ക് ആരൊക്കെ ഉണ്ട്, എൻ്റെ വീട് എവിടെയെന്ന് ചോദിക്കും. എൻ്റെ വീട്, എന്നെ കെ എൻ്റെ സ്വന്തം വീട് കൊണ്ടോട്ടി പുളിക്കലാണ്. എനിക്ക് എൻ്റെ ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, ബ്രദേഴ്സുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. ഞാനാണ് മൂത്ത കുട്ടി. എൻ്റെ താഴെ ഒമ്പത് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ രണ്ട് ആൾ, അതായത് ഒരു അനിയത്തി ഒരു നാത്തൂന് പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ അവർക്കൊരു സർപ്രൈസ് കൊടുത്തിരുന്നു. ഞാനല്ല കേട്ടോ അതിന് മുന്നിൽ, എൻ്റെ അനിയത്തിമാരാണ്. പക്ഷെ ഞാനതിക്ക് സപ്പോർട്ട് ചെയ്തിങ്ങനെ നിന്നു. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയ പോയിട്ട് കാണാൻ പറ്റ ആ ഒരു വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒഴിവ് കിട്ടുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് പോയി കാണാം, പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പം അങ്ങനെ എൻ്റെ കാര്യങ്ങൾ.
പിന്നെന്താ, ഇന്ന് എൻ്റെ ആലിയമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. എല്ലാവരും ആലിയമോൾക്കൊന്ന് വിഷ് ചെയ്യണേ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടില്ല, ഇൻഷാ അള്ളാ ഞാൻ ഇടാം കേട്ടോ. ഞാൻ മറന്നു പോയതാണ്. ഓള് രാവിലെ ഇന്നലെ എന്നോട് കിടക്കുമ്പോൾ പറഞ്ഞു, ഉമ്മ നിങ്ങളിന്ന് എനിക്ക് ഇന്നൊന്ന് പന്ത്രണ്ട് മണിക്ക് വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ വിളിക്കുന്നൊരു രംഗം വേണമെങ്കിൽ ഞാൻ ഇതിൽ പിന്നെ വെക്കട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ വെക്കരുത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും ഉറക്കത്തിൽ. ഓൾ ഉറക്കത്തിൽ വിളിച്ചാൽ ഓൾക്കൊരു ബോധം ഉണ്ടാവില്ല. പിന്നെ ബർത്ത്ഡേ അല്ലേന്ന് വിചാരിച്ചിട്ട് അവൾ ഉണർന്നതായിരിക്കും.
എനിക്ക് സ്റ്റാറ്റസ് വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആലിയാനെ വിളിച്ചോക്കട്ടോ. ആലിയ, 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 happy birthday. പന്ത്രണ്ട് മണി. സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടോ? ഏ, അന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചിട്ട് എന്താ കാര്യം? ജോണരുമോ എന്നെ വെറുതെ വിളിച്ചാൻ ഏൽപ്പിച്ചു കണ്ടേ. ആലിയ, എനിക്ക് സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടേ? നീച്ച് സ്റ്റാറ്റസ് വെച്ചോ? എന്നാ ഫോണെന്നാ സ്റ്റാറ്റസ് വെച്ചോ?
അവൾക്കൊരു ബോധം ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും ബേജാറായിട്ടൊക്കെ വിളിക്കുകയാണ്, എനിക്ക് വയ്യാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ പെട്ടെന്ന് എണീറ്റ് എന്നെ നന്നാക്കി കെയർ ചെയ്യും കേട്ടോ ആലിയ. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ എൻ്റെ മക്കളെയും കാര്യങ്ങൾ. ഇനി ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും, പഴയ ആൾക്കാർക്കൊക്കെ അറിയും കേട്ടോ, ഇനി പുതിയ ആൾക്കാർക്കുണ്ടാവും മക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ. നിങ്ങൾ ചോദിച്ചോളി, ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. നമ്മളെ സന്തോഷവും ദുഃഖവും എല്ലാം എല്ലാം നിറഞ്ഞിട്ടുള്ളൊരു ജീവിതമാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം ഹാപ്പി ആയിട്ട് ഒക്കെ നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ, നല്ല ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ, പോവാൻ നമുക്ക് കഴിയട്ടെ, ആരോഗ്യ ആഫിയത്തൊക്കെ പഠിച്ചോൻ തരട്ടെ അല്ലേ. അങ്ങനെ എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ വീണ്ടും വരാം, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. പിന്നെ ഞാൻ കുക്കിങ്, പിന്നെ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ടിപ്സുകൾ, പിന്നെ ഫങ്ഷനുകളൊക്കെയാണ് എൻ്റെ വീഡിയോസിൽ അധികവും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊന്നും ഇരുന്ന് ഞാൻ സംസാരിക്കാറില്ല. ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കൂട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും റിപ്ലൈ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു ഒരു ദിവസം വീഡിയോ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ബൈ.